Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഇതിന്റെ ഈ ഒരു നെക്കിലൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് സ്ലീവ് വരെ. പിന്നെ ഈ ഒരു കോഡ് സെറ്റിന്റെ എൻഡിലായിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്, മിസ്സാക്കണ്ട. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ അതിൽ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം ഇത് നിവർത്തി കാണിക്കുന്നത് ഞാൻ ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.